ഈ ഒരു കാര്യം നിങ്ങൾ കേട്ടാൽ നിങ്ങൾ ഉറപ്പായും പറയും പൊന്നുവും ഷിബിനും ഇതിന്റെ ഇടയിൽ നല്ല ഒരു കളി കളിച്ചിട്ട് ഉണ്ട് എന്ന്. നന്ദനയുടെ ഹസ്ബൻഡ് ഈ ഒരു സ്ത്രീക്ക് ഇങ്ങനെ ഒരു അശ്ലീല ചാറ്റ് ചെയ്ത ഒരു ഡേറ്റ് ഇവർ പറയുന്നുണ്ട് ഇതില്. ആ ഡേറ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ.
ആ മെസ്സേജ് അയച്ചു കൊടുക്കുന്നത്.
ആ അലോ ടൈം
ആ ചെക്കൻ പറയുന്നതെന്ന് വെച്ചാൽ ആ ചെക്കനെയും ഷിബിയെയും ഒരുമിച്ച് ponnu കൊണ്ടുപോയെന്നാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ponnu മറന്നുപോയോ? അപ്പോൾ ഈ പ്രണയിക്കുന്നവർ പരസ്പരം പൂജിക്കാനാണോ പ്രണയിക്കുന്നത്? നിങ്ങൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മയും അല്ലെങ്കിൽ അശ്ലീല ചാറ്റുകളും ഒന്നും ചെയ്തിട്ടില്ലേ? എല്ലാവർക്കും Joeveena Jewel Wonders വ്ലോഗിലേക്ക് സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, എന്റെ വീഡിയോസ് കണ്ട എല്ലാവർക്കും തന്നെ അറിയാം ഞാൻ uppum mulakum ലൈറ്റിലെ അമ്മ, അച്ഛൻ, ponnu, ഹസ്ബൻഡ് അവരെ സപ്പോർട്ട് ചെയ്താണ് വീഡിയോസ് എല്ലാം തന്നെ ഇട്ടിട്ടുള്ളത്. നന്ദനയുടെ ഹസ്ബൻഡിന്റെ വശത്ത് പ്രത്യേകിച്ച് എനിക്കൊരു ന്യായവും തോന്നിയിട്ടില്ലായിരുന്നു കേട്ടോ. നന്ദനയും ഹസ്ബൻഡും എന്നാ വന്ന് പറയുന്നത് അവരുടെ ജീവിതം കുളം തോണ്ടാൻ ശ്രമിച്ചത് തന്നെ പൊന്നുവും ഹസ്ബൻഡുമാണെന്നാണ്. എന്നാൽ അതിനെ ശരിവെക്കുന്ന ഒരു കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ ഒരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഒരു ചാറ്റ് കിടന്ന് കറങ്ങുന്നുണ്ട് അല്ലെ? അതായത് നന്ദനയുടെ ഹസ്ബൻഡ് മറ്റൊരു സ്ത്രീക്ക് അയച്ച അശ്ലീല ചാറ്റ്. ആ ചാറ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ചാറ്റിന്റെ വിശദീകരണം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ചാറ്റ് വന്നിരിക്കുന്നത് അഞ്ജന അനിൽകുമാർ എന്ന് പറയുന്ന അക്കൗണ്ട് നിന്നാണ്. അഞ്ജന എന്ന് പറയുമ്പോൾ നന്ദനയുടെ ചേച്ചിയാണ്. ഇതിലൊരു പ്രൊഫൈൽ പിക്ക് കൊടുത്തിട്ടുണ്ട്, പക്ഷെ ആ പ്രൊഫൈൽ പിക്ക് നമുക്ക് വ്യക്തതയില്ല. എനിവേ, ഈ ഒരു ചാറ്റിന്റെ ഡേറ്റ് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, അതിലോട്ട് വരുന്നതിന് മുമ്പ് കുറച്ച് വീഡിയോ ക്ലിപ്പുകൾ എനിക്ക് നിങ്ങളെ കാണിക്കാനുണ്ട്. ഈ ഒരു കാര്യം നിങ്ങൾ കേട്ടാൽ നിങ്ങൾ ഉറപ്പായും പറയും പൊന്നുവും ഷിബിനും ഇതിന്റെ ഇടയിൽ നല്ല ഒരു കളി കളിച്ചിട്ട് ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പ് വരും. അതായത് പ്രിയ സുഹൃത്തുക്കളെ, ഈ ഒരു ചാറ്റ് വലിയ ഇഷ്യൂ എന്തുകൊണ്ടാണ് നമ്മുടെ ponnu ആക്കിയതെന്നുള്ള ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് ponnu അതിൽ പറയുന്നത് പണ്ട് നടന്ന ഒരു റിലേഷൻ അല്ലെങ്കിൽ പണ്ട് നടന്ന ഒരു ചാറ്റ് ആയിരുന്നെങ്കിൽ ഞങ്ങൾ ഇതൊരു ഇഷ്യൂ ആക്കില്ലായിരുന്നു. പക്ഷെ ഇത് നടന്നിരിക്കുന്നത് പെണ്ണ് കാണാൻ വരുന്ന ആ ഒരു ആഴ്ചയിലാണ് നന്ദനയുടെ ഹസ്ബൻഡ് ഈ ഒരു ചാറ്റിംഗ് ആ ഒരു സ്ത്രീയുമായി ആ ഒരു സ്ത്രീയുമായി നടത്തിയിട്ടുള്ളതെന്ന്. അപ്പോ നമുക്ക് എന്നാണ് ഈ ചാറ്റ് പൊന്നൂന് കിട്ടിയത്, എന്നാണ് പെണ്ണ് കാണൽ നടന്നത്, എന്നാണ് ചെക്കന്റെ വീട്ടിലോട്ട് ഇവർ അടുക്കള കാണാൻ പോയതെന്നുള്ള വിശദാംശങ്ങളൊന്ന് കണ്ടിട്ട് വരാം. കാരണം ഇതിലെ എല്ലാം ഡേറ്റുകൾ നമുക്ക് വളരെ ആവശ്യമാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ ഡേറ്റുകൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം ഇവർ പറയുന്നത്.
ദിവസം കഴിഞ്ഞിട്ട്
അതായത് ഞാൻ പറഞ്ഞ എൻഗേജ്മെന്റ് ഡേറ്റ് ഒക്ടോബർ ഇരുപതാം തീയതി.
അല്ല, ഇത് സെക്കൻഡ്
ഈ റിസൾട്ട് വരുന്നത് നമുക്ക് മെസ്സേജ് വരുന്നത് ഇരുപത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്.
ഒക്ടോബർ എന്ന് പത്താം മാസം എട്ടാം മാസത്തിലെ ചെക്കന്റെ വീട്ടിൽ പോകാണ്ട് മുന്നേ തന്നെ നമുക്ക്
ആറ് ആറ് മണി മുപ്പത്തി ആറരയ്ക്കാണ് ഈ സാധനം നമുക്ക് മെസ്സേജ് വരുന്നത്.
ആ അങ്ങനെ.
ഇവിടെ പെണ്ണ് കാണൽ നടന്നിരിക്കുന്നത് ഓഗസ്റ്റ് പതിനെട്ട്. ഈ പൊന്നൂന്റെ അക്കൗണ്ടിലോട്ട് ഈ ഒരു അശ്ലീല ചാറ്റ് വന്നിരിക്കുന്നത് ഓഗസ്റ്റ് ട്വന്റി ഫസ്റ്റ്. അത് കഴിഞ്ഞ് ഇത് വീട്ടിലൊരു ചർച്ചാ വിഷയമായി, നന്ദനയ്ക്ക് അത് പ്രശ്നമില്ലായിരുന്നു. അത് കഴിഞ്ഞുള്ള പിറ്റേ ഞായറാഴ്ച ആണ് ഇവര് അങ്ങോട്ട് ചെക്കന്റെ അടുക്കള കാണാൻ പോകുന്നത്. അത് കഴിഞ്ഞ് ഒക്ടോബർ ഇരുപതാം തീയതി, അതായത് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ഒക്ടോബർ ഇരുപതാം തീയതിയാണ് എൻഗേജ്മെന്റ് ഫിക്സ് ചെയ്തത്. അപ്പോൾ ഇത്രയും ഡേറ്റ് നിങ്ങൾക്ക് വ്യക്തമായല്ലേ? അതായത് ചെക്കന്റെ വീട്ടിലെ അടുക്കള കാണാൻ പോകുന്നതിനും പെണ്ണ് കാണലിനും ഇടയ്ക്ക് വെച്ചാണ് പൊന്നുവിന് ഇങ്ങനെ ഒരു മെസ്സേജ് കിട്ടിയത്. ഇനി പൊന്നു ഇതിലൊരു കാര്യം പറയുന്നുണ്ട് പ്രിയ സുഹൃത്തുക്കളെ. അതായത് ഇതൊരു വലിയ ഇഷ്യൂ ആക്കിയത് എന്തുകൊണ്ടാണെന്ന് പൊന്നു തന്നെ ഇതിൽ പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഈ നന്ദനയുടെ ഹസ്ബൻഡ് ഈ ഒരു സ്ത്രീക്ക് ഇങ്ങനെ ഒരു അശ്ലീല ചാറ്റ് ചെയ്ത ഒരു ഡേറ്റ് ഇവർ പറയുന്നുണ്ട് ഇതില്. ആ ഡേറ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് പൊന്നുവും ഹസ്ബൻഡും ഇത് വലിയൊരു ഇഷ്യൂ ആക്കിയത്. അതുകൊണ്ടാണ് പൊന്നു ഇത് അച്ഛനോടും അമ്മയോടും ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതെന്നാണ് പൊന്നു പറയുന്നത്. ആ ഒരു വീഡിയോ കൂടെ നമുക്ക് കേട്ടിട്ട് വരാം.
എന്റെ കൂട്ടുകാരി ഈ മെസ്സേജ് പോയത് പെണ്ണ് കാണാൻ വന്ന ആഴ്ചയിലാണ്. അത് നമ്മൾ ആലോചിക്കണം. ആ പെണ്ണ് കാണുന്ന അതേ ആഴ്ചയിലാണ് ഈ മെസ്സേജ് പോയത്. മുന്നത്തെ എന്ന് പറയില്ല.
അത്
അതുകൊണ്ടാണ് നമ്മൾ എടുത്തത്. പണ്ടത്തെ എന്ന് വെച്ചാൽ നമ്മൾ എടുക്കില്ലായിരുന്നു. ആ ഒരു ആഴ്ചയിൽ വന്നുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കാനുള്ള കാരണം വന്നത്.
അതായത് ആ മെസ്സേജ് അയച്ചു കൊടുക്കുന്നത്
അപ്പൊ ആ ആ ഒരു ടൈമോടെ തന്നെയാണ്, ആ മാസം ആഗസ്റ്റിൽ തന്നെയാണ്.
ആഗസ്റ്റ് ടൈം ഡേറ്റും കൂടി പറഞ്ഞുതരാം, എട്ടാം തീയതി ആഗസ്റ്റ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്.
ആ പന്ത്രണ്ട് പതിനാലൊക്കെ ആയിട്ടാണ് പെണ്ണ് കാണലുണ്ടായിട്ടുള്ളത്. ആ ഒരു ടൈമോട് കൂടിയായി കാണാൻ ഞാൻ
ഇതില് പൊന്നു നിസ്സാരവൽക്കരിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. പന്ത്രണ്ട് പതിനാലോട് കൂടിയാണ് പെണ്ണ് കാണൽ നടത്തുന്നത്. യഥാർത്ഥത്തിൽ പെണ്ണ് കാണൽ നടന്നത് പതിനെട്ടാം തീയതി എന്നാണ് നന്ദന പറഞ്ഞത് അല്ലെ? അവർക്കായിരിക്കും അത് കൂടുതൽ ഓർമ്മ വരുന്നത്. ഇവിടെ എന്തുകൊണ്ടാണ് പൊന്നു പന്ത്രണ്ട് പതിനാലെന്നൊരു ഒരു ഡേറ്റ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയത്? കാരണം പൊന്നുവിനെ പൊന്നുവിന്റെ വശം ന്യായീകരിച്ചേ പറ്റത്തുള്ളൂ അല്ലെ? കാരണം പൊന്നു പറഞ്ഞിരിക്കുന്നത് പെണ്ണ് കാണാൻ വന്നിരിക്കുന്ന ആ ഒരു ആഴ്ചയാണ് നന്ദനയുടെ ഹസ്ബൻഡ് ഇങ്ങനെ ഒരു അശ്ലീല സംഭാഷണം ഒരു സ്ത്രീയുമായി ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനെ ശരിവെക്കാൻ വേണ്ടിയാണ് ഈ ഒരു പതിനെട്ടാം തീയതി നടന്ന പെണ്ണ് കാണൽ പന്ത്രണ്ട് പതിനാലാക്കി പൊന്നു ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കാരണം ആ ഒരു ആഴ്ച നടന്നത് കൊണ്ടാണ് പൊന്നു ഈ ഒരു കാര്യം വലിയ ഇഷ്യൂ ആക്കിയതെന്നാണ് പൊന്നു പറയുന്നത്. എന്നാൽ ഇതിലെ ഒരു ഡേറ്റ് പറയുന്നുണ്ട് പ്രിയ സുഹൃത്തുക്കളെ. അതായത് നന്ദനയുടെ ഹസ്ബൻഡ് ഈ ഒരു സ്ത്രീയുമായി ഈ ചാറ്റ് നടത്തിയത് ഓഗസ്റ്റ് എട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല്. നമുക്കൊന്നും കൂടി അതൊന്ന് കണ്ടിട്ട് വരാം.
ആ ആ ഒരു ടൈമോടെ തന്നെയാണ്, ആ മാസം ആഗസ്റ്റിൽ തന്നെയാണ്.
ആഗസ്റ്റ് ടൈം ഡേറ്റും കൂടി പറഞ്ഞുതരാം, എട്ടാം തീയതി ആഗസ്റ്റ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്.
ആ പന്ത്രണ്ട് പതിനാലൊക്കെ ആയിട്ടാണ് പെണ്ണ് കാണലുണ്ടായിട്ടുള്ളത്. ആ ഒരു
ഓഗസ്റ്റ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. നിങ്ങളൊന്ന് കേട്ടോളണം ഈ ഒരു ഡേറ്റ് എന്ന് പറയുന്നത്. റീസെന്റ് ആയിട്ട് നടക്കുന്ന ഒരു റിലേഷൻ ആണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇതൊരു പ്രശ്നമാക്കിയതെന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം കണ്ട ആ അശ്ലീല ചാറ്റിൽ ഒരു ഡേറ്റ് ഉണ്ട്. ദേ നിങ്ങൾ ഇവിടെ നോക്കൂ, ഇതിൽ കിടക്കുന്ന ഡേറ്റ് ഏതാണ് നോക്കൂ പ്രിയ സുഹൃത്തുക്കളെ. ഇതിലെ ഈ date May twenty one two thousand twenty ത്രീയിലെ ചാറ്റാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ പൊന്നു ഇവിടെ പറഞ്ഞതിൽ എന്താണ് പ്രസക്തി? പൊന്നു പറയുന്നത് ഇപ്പൊ റീസെന്റ് ആയിട്ട് പെണ്ണ് കാണാൻ വരുന്ന സമയത്ത് നടന്ന ഒരു ചാറ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഇത് വലിയൊരു ഇഷ്യൂ ആക്കിയത്. പക്ഷേ ഓഗസ്റ്റ് പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് നടന്ന ഒരു പെണ്ണ് കാണൽ ഏഹ് അത് മുടക്കാൻ വേണ്ടി ഈ May twenty one two thousand twenty ത്രീയിൽ നടത്തിയ ഈ ഒരു ചാറ്റ് എന്തിനാണ് ഇത്ര വലിയ ഇഷ്യൂ പൊന്നു ആക്കിയത്? ഇതിൽ ഇവർ ചെയ്ത ഏറ്റവും വൃത്തികെട്ട അതിനീചമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ചാറ്റ് പുറത്ത് വിട്ടതാണ്. ഇപ്പൊ റീസെന്റ് ആയിട്ടാണെങ്കിൽ പോലും ഇങ്ങനെ ഒരു ചാറ്റ് പുറത്ത് വിട്ടത് ഇവർ ശരിയായില്ല. എന്നിട്ടാണ് പണ്ടെങ്ങാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ പുള്ളി ചാറ്റ് ചെയ്ത ഒരു കാര്യം ഇവർ പുറത്ത് ആക്കിയത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ എന്നെ ചിന്തിച്ചു നോക്കൂ, ആ ഒരു അനിയത്തി കൊച്ച് നന്നായിട്ട് ജീവിക്കണമെന്ന് ഇവർക്കില്ലേ? അതുകൊണ്ടാണല്ലോ പണ്ടത്തെ ചാറ്റ് അവരിപ്പോൾ പുറത്ത് വിട്ട് ഇത്രയും വലിയൊരു ഇഷ്യൂ ആക്കിയത്. അതായത് ആ ഒരു മനുഷ്യൻ വൃത്തികെട്ടവനാണ് എന്നുള്ളത് മറ്റുള്ളവരെ മുമ്പിൽ സ്ഥിരീകരിക്കാനാണ് ഇവരിപ്പോൾ ഈ ചാറ്റ് പുറത്ത് ആക്കിയത്. അത് മാത്രമല്ല, തന്റെ അനിയത്തി ഒരു രീതിയിലും മനസമാധാനത്തോടെ ജീവിക്കരുത് എന്ന് ഇവർ രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ടെന്നല്ലേ നമുക്ക് ഇതിന്ന് മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. അത് മാത്രമല്ല, നന്ദനയും ഹസ്ബൻഡും പറയുന്നതിൽ ന്യായമുണ്ട് എന്നുള്ള ഒരു ക്ലിപ്പും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പൊ ഞാൻ എന്റെ ഫാമിലി പോയപ്പോ ഞാൻ വീട്ടുകാരോട് പറഞ്ഞു, അവരറിഞ്ഞ വെച്ച് പറഞ്ഞു,
അല്ല, ഇറങ്ങിയതിന് ശേഷം വേറെ രണ്ടിൽ കിടന്ന് പറഞ്ഞില്ലേ?
ആ പറഞ്ഞു, അതൊക്കെ ഞാൻ എനിക്ക് തരാം.
ആ ആ ആ.
അപ്പൊ തന്നെ പറഞ്ഞു എന്നോട്, ഞാൻ ഇവരോട് പറഞ്ഞു ആളിപ്പോ ഇവിടെ നാട്ടിലാണ്, ഞങ്ങൾ പോവില്ല, അത് ആലോചിക്കണം, അത് ആലോചിച്ചിട്ട് വേണം ഈ കല്യാണ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു. അവർ പറഞ്ഞപ്പോ ഒരാള് അതിലൊരാള് പറഞ്ഞു എന്താ ജോലി എന്ന് പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല പറഞ്ഞു. അപ്പൊ ഒരാൾ പറഞ്ഞു വേറെ ഒന്നുമില്ല, തെണ്ടി തിരിഞ്ഞ് നടക്കണേന്ന് പറഞ്ഞു. തെണ്ടി തിരിഞ്ഞ് നടക്കില്ല, കൊച്ചിയിലെ ഒരു വെഡിങ് കമ്പനിയിൽ വർക്ക് ചെയ്യണ അയാൾ പറഞ്ഞത് തെണ്ടി തിരിഞ്ഞ് നടക്കുന്നത്.
അപ്പോൾ നന്ദന ഇവിടെ പറയുന്ന ഒരു കാര്യം നിങ്ങൾ കേട്ടോ. അതായത് പെണ്ണ് കാണാൻ ഈ ചെക്കൻ അവിടെ ചെന്ന് പെണ്ണ് കാണലെല്ലാം കഴിഞ്ഞ് ചെക്കന്റെ വീട്ടുകാർ അവിടെ നിന്ന് പോയതിനു ശേഷം നന്ദനയോട് ഈ ഒരു നന്ദനെ കെട്ടാൻ പോകുന്ന ചെക്കനെ പറ്റി ഇവര് രണ്ടുപേരും കൂടെ കളിയാക്കി ചോദിച്ച കാര്യങ്ങളാണ് നന്ദന ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത് ഈ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ ശേഷമാണ് ഇവരിങ്ങനെ കളിയാക്കിയിരുന്നെങ്കിൽ ഓക്കെ, നമുക്ക് പിന്നെ സമ്മതിച്ചു കൊടുക്കാം. പക്ഷേ ഇവർക്ക് ഒരു പരിചയമില്ലാത്ത ഈ ഒരു മനുഷ്യനെ ഇങ്ങനെ കളിയാക്കാൻ ഇവർക്ക് എങ്ങനെയാണ് തോന്നിയത്? അദ്ദേഹത്തിന്റെ പ്രൊഫഷൻ ഒക്കെ ചോദിച്ചല്ലേ, അതൊരു തെറ്റായ രീതിയാണെന്നാണ് എനിക്ക് തോന്നിയത്. ഇനി ഈ നന്ദനയുടെ ഹസ്ബൻഡ് ചാറ്റ് ചെയ്തെന്ന് പറയുന്ന ആ ഡേറ്റ് പറയുന്ന സമയത്ത് നമ്മുടെ ഷിബിൻ ചിരിക്കുന്ന ഒരു ചിരി നിങ്ങളൊന്ന് കണ്ടിട്ട് വരൂ കേട്ടോ.
അതായത് ആ മെസ്സേജ് അയച്ചു കൊടുക്കുന്നത്
അപ്പൊ ആ ആ ഒരു ടൈമോടെ തന്നെയാണ്, ആ മാസം ആഗസ്റ്റിൽ തന്നെയാണ്.
ആഗസ്റ്റ് ടൈം ഡേറ്റും കൂടി പറഞ്ഞുതരാം, എട്ടാം തീയതി ആഗസ്റ്റ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്.
ആ പന്ത്രണ്ട് പതിനാലൊക്കെ ആയിട്ടാണ് പെണ്ണ് കാണലുണ്ടായിട്ടുള്ളത്.
അല്ല, എനിക്ക് ഈ പൊന്നുവിനോടും ഹസ്ബൻഡിനോടും ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങൾ ചെയ്തത് വലിയ കാര്യമാണോ? നിങ്ങൾ എന്താണ് നിങ്ങളുടെ വിവാഹ സമയത്ത് ചെയ്തത്? അതായത് ഉറപ്പിച്ച കല്യാണത്തിന്റെ ആ ഒരു സമയം വെച്ചിട്ട് നിങ്ങൾ ഉറ ഒളിച്ചോടി പോയി. ഓക്കെ, അത് കുഴപ്പമില്ല, നിങ്ങൾ സ്നേഹിച്ചത് ഈ ഷിബിനെയാണെന്ന് നമുക്ക് പറയാം. അതിനുശേഷം അമ്മ വന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ അമ്മ വ്യക്തമായി പറയുന്നുണ്ട്, പല സ്ഥലങ്ങളിൽ ഈ ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ ഷിബിൻ അവിടെ പൊന്നുവിനെ കാണാൻ ചെല്ലുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് അല്ലെ? അപ്പോൾ ഈ പ്രണയിക്കുന്നവർ പരസ്പരം പൂജിക്കാനാണോ പ്രണയിക്കുന്നത്? നിങ്ങളാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മയും അല്ലെങ്കിൽ അശ്ലീല ചാറ്റുകളും ഒന്നും ചെയ്തിട്ടില്ലേ? അങ്ങനെ ഒരു ചാറ്റോ ഉമ്മയോ ഒന്നും കൊടുക്കാതിരുന്നെങ്കിൽ എന്ത് ഒരു ബോണ്ടിന്റെ അടിസ്ഥാനത്തിലാണ്, എങ്ങനെയാണ് നിങ്ങളുടെ ഇടയിൽ ഒരു ബോണ്ട് ക്രിയേറ്റ് ആവുകയും നിങ്ങൾ ഈ ഇറങ്ങി പോവുകയും ചെയ്തത്? ഒന്ന് കൈ പോലും പിടിച്ചിട്ടില്ലേ ഈ ഒരു ചാറ്റിന്റെ കാര്യമൊക്കെ പറയുമ്പോ ഇങ്ങനെ കുണുങ്ങി ചിരിക്കാനായിട്ട്? നിങ്ങളുടെ ഭാഗത്തുള്ള ന്യായം കാണിക്കാൻ വേണ്ടി ഈ ഒരു ചാറ്റ് നിങ്ങൾക്ക് പുറത്തു വിടേണ്ട ആവശ്യമുണ്ടായിരുന്നോ? അത് മാത്രമല്ല, ഇവിടെ പൊന്നുവിന്റെ അടുത്ത് ഒരു കാര്യം ചോദിക്കാനുണ്ട്. മാത്രമല്ല, ഈ പൊന്നുവിനെ കല്യാണം കഴിക്കാൻ നിശ്ചയിച്ചിരുന്ന ഒരു ചെക്കനുണ്ടല്ലോ, ആ ചെക്കൻ പറയുന്നതെന്ന് വെച്ചാൽ ആ ചെക്കനെയും ഷിബിയെയും ഒരുമിച്ച് പൊന്നു കൊണ്ടുപോയെന്നാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ പൊന്നു മറന്നുപോയോ? ഇത്ര ഡീസന്റ് എപ്പോഴാണ് പൊന്നു ആയത്? ഇങ്ങനെ ഒരു ചാറ്റ് വെളിയിലിട്ട് സ്വന്തം സഹോദരിയുടെ ജീവിതം തകർക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? അത് മാത്രമല്ല, ഇവിടെ ഈ അച്ഛനും അമ്മയുടെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്കും നാണമില്ലേ എന്നാണ്. കാരണം നിങ്ങൾ ചെയ്ത നിങ്ങളുടെ ഭാഗത്താണ് ന്യായമെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളൊരു കാര്യം ഓർക്കണം, നിങ്ങൾ ഈ കുട്ടിയുടെ അപ്പനും അമ്മയുമാണ്, അല്ലാതെ സുഹൃത്തോ അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ചേട്ടനോ ചേച്ചിയോ ഒന്നും അല്ല ഇങ്ങനെ പകയും ജലസും ഒക്കെ കൊണ്ട് നടക്കാൻ. അവൾക്ക് അവളുടെ പ്രായത്തിൻ്റെതായ പക്വതയേ ഉള്ളൂ, അതാണ് ആ കുട്ടി അവിടെ കാണിക്കുന്നത്. എന്നാൽ നിങ്ങളോ അവൾ അവളെ പെറ്റ് വളർത്തിയ അമ്മയും അച്ഛനുമാണ്. കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മള് നമ്മുടെ വിഷമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യത്തിന്റെ ഭാവത്തിലും ഒക്കെ വാക്കുകൾ ഉപയോഗിക്കുന്നതിലൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ പക്ഷേ നിങ്ങൾ ഇവിടെ പറയുന്നുണ്ട് ഈ ഹസ്ബൻഡ് അവിടെ കള്ളൻ എന്നുള്ള രീതിയിൽ വീട്ടിലോട്ട് കയറി ചെന്ന്, അത് മാത്രമല്ല ആ ഒരു വ്യക്തിനെ കള്ളനെന്ന് വിളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു കഴിഞ്ഞ ദിവസത്തെ വീഡിയോയില്. അപ്പോൾ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? കുട്ടികളെ തമ്മിൽ എൻഗേജ്മെന്റ് കഴിപ്പിച്ചു അല്ലെ? അത് കഴിഞ്ഞിട്ട് ഇവര് രണ്ടുപേരും കൂടെ നോക്കിയിരിക്കുമെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? കാരണം അവിടെ അവർക്കൊരു ലൈസൻസ് ആണ് കിട്ടുന്നത്. അവരുടെ പ്രായവും അതാണ്. എസ്പെഷ്യലി നിങ്ങളുടെ മകളെന്ന് പറയുന്നത് ഒത്തിരി പക്വതയുള്ള ഒരു കുട്ടിയല്ല, പത്തൊമ്പത് വയസ്സേ അതിനുള്ളൂ. അപ്പോ അതിനെ പഠിപ്പില്ല, വിവരമില്ല, അല്ലെങ്കിൽ സമൂഹത്തിൽ ഇറക്കി അതിനെ വളർത്തിയിട്ടില്ല. അങ്ങനെയുള്ള ഒരു കുട്ടിയിൽ നിന്ന് നിങ്ങൾ എന്താണ് എൻഗേജ്മെന്റ് കഴിപ്പിച്ച് കഴിഞ്ഞിട്ട് എക്സ്പെക്ട് ചെയ്യുന്നത്? അവർക്ക് തമ്മിൽ സംസാരിക്കാനുള്ള ഫെസിലിറ്റീസ് നിങ്ങൾ തന്നെ ചെയ്തു കൊടുത്തു. എന്നിട്ട് ഈ കുട്ടികൾ അടങ്ങി ഏഹ് ഈ ഫോണിൽ കൂടി മാത്രം സംസാരിച്ച് നിൽക്കണമെന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? അവരുടെ പ്രായം അതല്ലേ. അപ്പൊ അവർക്ക് പരസ്പരം കാണണമെന്ന് തോന്നും. അമ്മയും അച്ഛനും ഇല്ലാത്തപ്പോ ചേട്ടൻ ഒന്ന് കാണാവാ, അല്ലെങ്കിൽ പുള്ളി പറയുമ്പോ ഈ കുട്ടിക്ക് വരണ്ട എന്ന് പറയാനുള്ള പക്വത ഈ കുട്ടിക്കില്ല. നിങ്ങളുടെ ഭാഗം ന്യായീകരിക്കണം, അതൊക്കെ ശരിയാണ്. നിങ്ങൾ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു യൂട്യൂബർ ആണ്, നിങ്ങളുടെ കാര്യങ്ങൾ അറിയേണ്ടത് സബ്സ്ക്രൈബേഴ്സിന്റെ ഒരു പരിധിവരെ അവകാശമുണ്ട് അവർക്ക്. എന്നും പറഞ്ഞ് നിങ്ങളുടെ മോള് അവിടെയാണ് താമസിക്കുന്നത് എന്നുള്ള ഒരു ബോധമില്ലാതെ ആ ചെക്കനെ ഇത്രയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? നന്ദന അനുഭവിക്കുന്നെങ്കിൽ അനുഭവിച്ചോട്ടെ, കാരണം നന്ദനയായിട്ട് സെലക്ട് ചെയ്ത ഒരു ജീവിതമാണ്. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? മകളെന്നുള്ള രീതിയിൽ നിങ്ങളുടെ വീഡിയോയിൽ നിങ്ങൾ പറയേണ്ടത് ഇത്രയേ ഉള്ളൂ, നിനക്ക് നാളെ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മോക്ക് എപ്പോ വേണമെങ്കിലും ഇവിടെ വീട്ടിൽ വരാം. അവളുടെ പക്വതയില്ലായ്മ നിങ്ങൾ മനസ്സിലാക്കിയല്ലേ വേണ്ടത്.
പൊന്നുവിന്റെ ഹസ്ബൻഡിനോടും ഇതിന്റെ ഒരു ക്ലാരിറ്റി അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നടന്ന ഒരു ചാറ്റ് എടുത്തു വെച്ച് ഇപ്പൊ നടന്നതാണെന്നും പറഞ്ഞ് ഈ ഒരു കല്യാണം മുടക്കാൻ ശ്രമിച്ചത് എന്തിനാണ് എന്നറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. നിങ്ങൾ ആദ്യമായാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായും കമന്റിൽ ഇടുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി വരാം. Till then.